അളിയാ, ലാ മുഹമ്മദ് ലാ മക്ക എന്ന് വെച്ചാൽ എന്താ അർത്ഥം? മുഹമ്മദ് ഇല്ല, മക്ക ഇല്ല എന്ന് വെച്ചാൽ അള്ളാഹ് ഇല്ല, മക്ക ഇല്ല എന്നുള്ളതാണ്. കൊക്കക്കോള എന്ന് പറയുന്ന സംഭവം തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം വരുമെന്ന് ഞാനൊരു വീഡിയോയിൽ കണ്ടാണ്. ഞാനൊരു ഹിന്ദുവാണ്. എനിക്ക് എൻ്റെ മതത്തെക്കാളും കൂടുതൽ ഞാൻ വിശ്വസിക്കുന്നു ആ മതത്തെയും ആ സമൂഹത്തെയും.
അതായത് മനസ്സിലായില്ലെങ്കിൽ ഇത് കൊക്കക്കോള എന്നുള്ള വാക്ക്, ഇവർ പറയുന്ന വേർഡ് ഇത്. അപ്പോൾ ഇതുമായിട്ട് ഇങ്ങനെ യോജിച്ചു പോകണം. അപ്പോൾ എന്നാ ചെയ്യുന്നത്? വലത്തൂന്ന് ഇടത്തോട്ട് ഇങ്ങനെ വായിക്കണം. ഇത് വലത്തൂന്ന് ഇടത്തോട്ട് വായിച്ചിട്ട് ഒക്കുന്നില്ല. ഇത് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് ഒപ്പിക്കണമല്ലോ. അപ്പോൾ ചെയ്യുന്ന പരിപാടി തന്നെ ഇവനെ എടുത്തിട്ട് നേരെ റിഫ്ലക്റ്റ് ചെയ്യിച്ചു. കണ്ടോ, ഏതാണ്ട് അതുപോലെ. ഇനി അടുത്തത് ഇങ്ങനെ വരണം. ഇങ്ങനെ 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 അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലേ ഉള്ളൂ ഇത് കറക്റ്റാ ലെറ്ററായിട്ട് വരത്തുള്ളൂ. ലാ മുഹമ്മദും ലാ മക്കയും ആക്കി ഒരു വിധത്തിൽ ഒപ്പിച്ച്. നിങ്ങളിൽ പലരും പണ്ട് ഇത് കേട്ടിട്ടുണ്ടായിരിക്കാം. എന്നിരുന്നാലും കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുമല്ല, ഇപ്പോൾ ഈ ഒരു സംഭവം കുത്തിപ്പൊക്കിക്കൊണ്ട് ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ നൈസായിട്ടൊന്ന് റിയാക്ട് ചെയ്താക്കാന്ന് ഓർത്ത് ചെയ്യുകയാണ്. ഞാനത് ആദ്യം ഇത് പ്ലേ ചെയ്യാം.
എന്തായിട്ടാ നോക്കുന്നത്?
അളിയാ, ലാ മുഹമ്മദ് ലാ മക്ക എന്ന് വെച്ചാൽ എന്താ അർത്ഥം?
മുഹമ്മദ് ഇല്ല, മെക്കയില്ല, അങ്ങനെയല്ലേ?
ആണോ? ഞാൻ പഠിച്ചു വെച്ച അങ്ങനെയാണ്.
അങ്ങനെയാണെന്ന് തോന്നുന്നു.
ലാ മുഹമ്മദ് ലാ മക്ക എന്ന് വെച്ചാൽ മുഹമ്മദ് ഇല്ല, മക്ക ഇല്ല എന്ന് വെച്ചാൽ അള്ളാഹ് ഇല്ല, മക്ക ഇല്ല എന്നുള്ളതാണ്.
അയ്യോ, അത് കുഴപ്പമായില്ല, അള്ളായില്ല മക്കായില്ല, പ്രശ്നമായി.
ഞാൻ ഒരു വീഡിയോ കണ്ടാട്ടോ സുഹൃത്തുക്കളെ, നിങ്ങളാരും വേറെ തെറ്റിദ്ധരിക്കരുത്.
ഇല്ല.
കൊക്കക്കോള തിരിച്ചിട്ട് കഴിഞ്ഞാൽ, അതായത് കൊക്കക്കോള എന്ന് പറഞ്ഞ, സോറി ഒരു മിനിറ്റ്, കൊക്കക്കോള എന്ന് പറയുന്ന സംഭവം തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം വരുമെന്ന് ഞാൻ ഒരു വീഡിയോയിൽ കണ്ടാണ്. ഇത് ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം 19 വർഷമായിട്ട് ഞാൻ അറബിക് കൺട്രീസിലാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ ബിസിനസ് കാര്യങ്ങളെല്ലാം ഞാൻ 700 ദിർഹംസിൽ സ്റ്റാർട്ട് ചെയ്താണ് അവിടുത്തെ ജോലി കാര്യങ്ങൾ. ഇപ്പോൾ ഏകദേശം നമുക്ക് 2, 3, 4ഓളം ഷോപ്പുകളുണ്ട്. നമ്മുടെ ലൈഫ് നമുക്കൊരു ജീവിതമാർഗം കാണിച്ചു തന്നൊരു കൺട്രി, അല്ലെങ്കിൽ ജീവിതമാർഗം. ഞാൻ ഇപ്പോഴും നമ്മുടെ ഷോപ്പിൽ ബിസിനസ് കൂടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കൊരു നല്ല കാര്യം വന്നു കഴിഞ്ഞാൽ വീട്ടിലാണെങ്കിൽ പോലും അൽഹംദുലില്ലാ എന്ന് ഞാൻ പറയാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സാധനം ഇല്ല എന്നൊരാൾ പറഞ്ഞാൽ അത് നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഞാൻ ഇന്ന് മുതൽ ലൈഫിൽ ഇനി ഒരിക്കലും ഈ സാധനം ഞാൻ ഉപയോഗിക്കില്ല. ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഞാൻ ഈ സാധനം കൊക്കക്കോള എന്ന് പറഞ്ഞ സാധനം കൈ കൊണ്ട് ഞാൻ തൊടില്ല. മീൻസ് തൊടില്ല എന്നല്ല, ഞാൻ കുടിക്കാതെ യൂസ് ചെയ്യില്ല. കാരണം
അയ്യോ, അത് ഭയങ്കര കഷ്ടമായിപ്പോയല്ലോ. കൊക്കക്കോള കമ്പനി വൻ നഷ്ടത്തിലേക്ക്.
അങ്ങനെ ഒരു അർത്ഥം ഉണ്ടോ ഇതിന്? എനിക്കറിയില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കട്ടോ. അങ്ങനെ ഒരു അർത്ഥം ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണം. ലാ മുഹമ്മദ് ലാ മക്ക എന്ന് പറഞ്ഞൊരു അർത്ഥം ഈ കൊക്കക്കോള എന്ന് പറഞ്ഞ സംഭവം തിരിച്ചിട്ട് കഴിഞ്ഞാലുണ്ടെങ്കിൽ അറിയാവുന്ന ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. ഞാൻ ഒരു വീഡിയോ കണ്ടുകൊണ്ട് മാത്രം ഇതിന് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാണ്. സോറി, വേറെ ഒന്നും വിചാരിക്കരുത്.
അതന്നെ ഞാനും പറയുന്നത്, സോറി, വേറെ ഒന്നും വിചാരിക്കരുത്. ഞാൻ ഈ വീഡിയോ കണ്ടതുകൊണ്ടൊന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ടെന്നുള്ളൂ. അല്ലാതെ ഇങ്ങനോട് എനിക്ക് വ്യക്തിപരമായിട്ട് ഇങ്ങനെ അറിയത്ത് പോലുമില്ല എനിക്ക്.
കാരണം ഞാൻ ഒരു ഹിന്ദുവാണ് എങ്കിൽ പോലും എനിക്ക് എൻ്റെ മതത്തെക്കാളും കൂടുതൽ ഞാൻ അഭിമാനത്തോടു കൂടി പറയാം, ഞാൻ ഒരു അറബിക് കൺട്രീസിൽ വർക്ക് ചെയ്യുന്നു. എനിക്ക് എൻ്റെ മതത്തെക്കാളും കൂടുതൽ ഞാൻ വിശ്വസിക്കുന്നു ആ മതത്തെയും ആ സമൂഹത്തെയും അതുപോലെ ആ രാജ്യത്തെയും
അത് കുഴപ്പമില്ല. ഈ ഹിന്ദുവായിട്ട് ജനിച്ചിട്ട് മറ്റൊരു മതത്തിൽ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ട് കാര്യം. ഇപ്പം നമ്മളിപ്പം നമ്മളുടെ ബുദ്ധിയും നമ്മുടെ വിവേകവും അനുസരിച്ചാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ താങ്കളുടെ കാഴ്ചപ്പാടുമായിട്ട് ഒത്തുപോകുന്നത് താങ്കൾ ഈ പറഞ്ഞ മതമായിരിക്കാം. അപ്പോൾ താങ്കൾ ആ മതത്തെ ഇഷ്ടപ്പെടുന്നതിന് നമുക്ക് തെറ്റ് പറയാൻ ഒക്കത്തില്ല.
സ്നേഹിക്കുന്നു. അപ്പോൾ അതിനെ ആരെങ്കിലും ഇതുപോലെയുള്ള വീഡിയോസായിട്ട് വന്നു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ റിയാക്ഷൻ ഇട്ടുന്നേ ഉള്ളൂ. ബുദ്ധിമുട്ട് ഇതിൻ്റെ അർത്ഥം എന്താണ് സംഭവം എന്നുള്ളത് ആർക്കെങ്കിലും അറിയാം. ഇത് ശരിക്കും ഒറിജിനലായിട്ടുള്ളതാണോ അല്ലയോ എന്നുള്ളത് അറിയാവുന്ന ആളുകൾ പറയാം കേട്ടോ.
ഞാനേ എല്ലാ സംഭവങ്ങളും ഇവിടെ പെറുക്കിയിട്ടിട്ടുണ്ട്. നമുക്കപ്പോൾ തുടങ്ങാം. അതായത് ഇതാണ് ഇവർ പറയുന്നത്. ഇങ്ങോട്ട് മാറ്റിയിടാം. അതായത് കൊക്കക്കോള അതെ ഇവർ തിരിച്ചിട്ടു. അപ്പോൾ ഇതാണ് ഇവർ പറഞ്ഞ സംഭവം. അതായത് Arabic വേർഡ് ലാ മുഹമ്മദ് ലാ മക്ക എന്നാണ് ഇത് വായിക്കുന്നത്. കണ്ടോ? അപ്പോൾ കൊക്കക്കോള തിരിച്ചിടുമ്പം അതുമായിട്ടൊരു സാദൃശ്യം ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അതിന് മുന്നായിട്ട് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. അതായത് ഈ കൊക്കക്കോള എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. Coca cola, അതായത് കൊക്ക എന്ന് പറഞ്ഞ സസ്യത്തിൻ്റെ ലീഫും കോള എന്ന് പറഞ്ഞ ഒരു സസ്യത്തിൻ്റെ നട്ടും, ഈ നട്ട്സ്, ഇത് രണ്ടും കൂടെ കൂട്ടിച്ചേർന്നിട്ടാണ് ഇവർ ഈ പാനീയം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് ഇവർ കൊക്കക്കോള എന്ന പേര് കൊടുത്തിരിക്കുന്നത്. നമ്മളൊരു വാക്കിനെ എടുത്തിട്ട് അതിന് അറബി വലത്തുനിന്ന് ഇടത്തോട്ടാണല്ലോ വായിക്കുന്നത്. ഇത് വലത്തുനിന്ന് ഇടത്തോട്ട് വായിച്ചിട്ട് ഒക്കാഞ്ഞിട്ട് അതിനെ ഉടനെ കൊക്കക്കോളനെ എടുത്ത് റിഫ്ലക്റ്റ് ചെയ്യിച്ചു. അതായത് മനസ്സിലായില്ലെങ്കിൽ ഇത് കൊക്കക്കോള എന്നുള്ള വാക്ക് ഇവർ പറയുന്ന വേർഡ് ഇത്. അപ്പോൾ ഇതുമായിട്ട് ഇങ്ങനെ യോജിച്ചു പോകണം. അപ്പോൾ എന്നാ ചെയ്യുന്നത്? അപ്പോൾ ഇത് മനസ്സിലായല്ലോ, അറബി വേർഡ് വലത്തുനിന്ന് ഇടത്തോട്ട് ഇങ്ങനെ വായിക്കുന്നു. ഇത് വലത്തുനിന്ന് ഇടത്തോട്ട് വായിച്ചിട്ട് ഒക്കുന്നില്ല. ഇത് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് ഒപ്പിക്കണമല്ലോ. അപ്പോൾ ചെയ്യുന്ന പരിപാടി തന്നെ ഇവനെ എടുത്തിട്ട് നേരെ റിഫ്ലക്റ്റ് ചെയ്യിച്ചു. കണ്ടോ, നേരെ തിരിച്ചിട്ടു. തിരിച്ചിട്ട് കഴിയുമ്പോഴത്തേക്ക് അമ്പടാ ഇതെന്തോ ചേർച്ചയുണ്ട്. മനസ്സിലായോ? ഇതിനെ ചേർച്ചയാക്കാൻ വേണ്ടിയിട്ട് ഇവർ പിന്നെ എന്നാ ചെയ്തേ, ഇവിടെ ഒരു എല്ല് പോലെയാണ് തുടക്കത്തിലെ ലെറ്റർ. അപ്പോൾ ഇതിൻ്റെ അറ്റം ഇങ്ങനെ ഇരിക്കുന്നു. എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഇതിനെ ശകലം ഞാൻ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നുമില്ല, സിമ്പിളായിട്ട് കാണിക്കുന്നുള്ളൂ. എന്നാൽ പിന്നെ ഇതിനെ ഒന്ന് എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. മനസ്സിലായോ? അറ്റം കളഞ്ഞു. അപ്പോൾ ഏകദേശം അവിടെ സെറ്റായി. പിന്നെ ഈ വട്ടം എന്നാ ചെയ്യണം? അപ്പോൾ ഇതൊരു ചെറിയ വട്ടമാക്കിയിട്ട് ഇങ്ങോട്ട് മുട്ടിക്കുകയാണെങ്കിൽ സംഭവം സെറ്റാക്കാം. എന്നാൽ പിന്നെ ഇതും കൂടെ അങ്ങോട്ട് മുറിച്ച് കളഞ്ഞിട്ട് വേറൊരു വട്ടം വരയ്ക്കാം. ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ. മനസ്സിലായോ? അതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? ഇത് ഇങ്ങോട്ടെടുത്തു, ഇങ്ങോട്ട് വെച്ചു, ഉടനെ ഇവനെ എടുത്തിട്ട് കളഞ്ഞു. എന്നിട്ട് മറ്റൊരു വട്ടം വരയ്ക്കുക. നമുക്ക് ഏകദേശം ചേരുന്ന രീതിയിലൊക്കെ, ഞാൻ വലിയ പെർഫെക്റ്റ് ഒന്നും നോക്കുന്നില്ല, ഒന്ന് നോക്കുന്നു. ആഹാ, ഒരു വട്ടം വരയ്ക്കാം.
എന്നിട്ട് നൈസായിട്ടും ചെരിച്ച് വെച്ചേക്കാം. പിടികിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഏകദേശം ഇവിടം വരെയായി. ഇപ്പോൾ ഇത്ര സെറ്റായി. ഇനിയിപ്പോൾ എന്നാ ചെയ്യണ്ടേ? ഇനി അടുത്തത് ഈ സി പോലെ ഇങ്ങനെ ഇരിക്കണം അല്ലേ? അപ്പോൾ ഇതിൻ്റെ മേളുവശം ഇത്രയും കട്ട് ചെയ്ത് കളയണം. എന്നാൽ അടുക്ക ഒപ്പിക്കണമല്ലോ എങ്ങനെയെങ്കിലുമൊക്കെ. എങ്ങനെയെങ്കിലും ഒപ്പിക്കണം. എന്തൊരു കഷ്ടപ്പാടാണ് വരുന്നതെന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ ഇച്ചിരി പ്രശ്നമാക്കി. അത് ലെവലാണെന്നാണ് തോന്നുന്നത്. വളഞ്ഞിരിക്കുന്നതിനെയൊക്കെ ഓർത്ത് സെറ്റാക്കി. അപ്പോൾ ഏതാണ്ട് അതുപോലെ ആയെന്ന് തോന്നുന്നല്ലേ? ചെങ്ങനെ മുട്ടിച്ച് വെച്ചേക്കാം. ഏതാണ്ട് അതുപോലെ. ഇനി അടുത്തത് ഇങ്ങനെ വരണം. ഇങ്ങനെ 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 അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലേ ഉള്ളൂ ഇത് കറക്റ്റ് ആ ലെറ്ററായിട്ട് വരത്തുള്ളൂ. പിന്നെ ഇവർ ആകെപ്പാടെ ചെയ്തതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശമൊക്കെ ചേരത്തക്ക രീതിയിൽ ഇത് ഒപ്പിച്ചെടുത്ത്. മനസ്സിലായോ? ഇതിപ്പോൾ കൃത്യമായിട്ട് ഇങ്ങനെ എല്ലൊന്നും വന്നിട്ടൊന്നുമില്ല. പിന്നെ അറ്റമൊക്കെ മായ്ച്ച് ഇതിൻ്റെ അകത്തെ ഈ സീഡ് ഇവിടെയൊക്കെ കുറച്ചൊക്കെ മായ്ച്ചെടുത്ത് ഇങ്ങനെ റൗണ്ടൊക്കെ ആക്കി ലാ മുഹമ്മദും ലാ മക്കയും ആക്കി ഒരു വിധത്തിൽ ഒപ്പിച്ച്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു കഷ്ടപ്പാടാന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ ഈ ചിലപ്പോൾ നമ്മൾ ഈ മേഘത്തിലോട്ടൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ ഈ പൂച്ചയുടെയും പട്ടിയുടെയും ആനയൊക്കെ പോലെ നമുക്ക് തോന്നുമല്ലേ മേഘങ്ങൾ എന്ന് പറഞ്ഞ പോലെ. പിന്നെ നമ്മൾ രാത്രിയിലൊക്കെ ഇങ്ങനെ ഇറങ്ങി നടന്നു കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു മരത്തിൻ്റെയൊക്കെ നിഴൽ അല്ല വാഴയുടെ ഒക്കെ നിഴൽ കാണുമ്പോൾ അമ്മ അയ്യോ എൻ്റെ അമ്മയെ ആരാണ് നിൽക്കുന്ന പോലെ തോന്നുന്നല്ലോ. ആ ഒരു സംഭവമുള്ളൂ ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങനെ പോലും ഇല്ല. എന്നിട്ട് അതിൻ്റെ അറ്റമൊക്കെ കണ്ടിച്ച് മുറിച്ചെടുത്തൊരു വിധത്തിൽ ആ മക്ക ലാ മുഹമ്മദാക്കി ഒപ്പിച്ചെടുത്ത് എന്തോന്നടേ ഇതൊക്കെ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ മലയാളത്തിൽ ഈ സാധനം നമ്മളിപ്പോൾ ഒരു പൂച്ചാന്ന് എഴുതി, പൂച്ചാന്ന്, പൂച്ച ഫോണ്ട് മാറ്റട്ടെ, സോറി, പൂച്ചാന്ന് എഴുതി. ഇനിയിപ്പോൾ ഇതിനെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് വേറൊരു രീതിയിലോട്ടാക്കണം, വേറെ ഏതെങ്കിലും ഒരു Arabic വേർഡാക്കണം. ഉടനെ ഇതിനെ തിരിച്ചിട്ടു. എന്നിട്ട് ഇവനെ അങ്ങോട്ട് സെറ്റപ്പാക്കി ഇതെടുത്തിട്ട് ഇതിൻ്റെ അറ്റമൊക്കെ ശകലം ഇങ്ങോട്ടൊക്കെ മാറ്റി ഇങ്ങോട്ടൊക്കെ വലിച്ച് അങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചുമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ പൂച്ച എന്നുള്ള വാക്കിനെ നമുക്ക് മറ്റേതെങ്കിലും Arabic വേർഡാക്കി എടുക്കാൻ പറ്റുമല്ലേ? Arabic വേർഡ് മാത്രമായിട്ടല്ല, അല്ല വേറെ ഏത് വേർഡാണെങ്കിലും വേണം നമുക്ക് ആക്കിയെടുക്കാൻ ഒക്കും. മനസ്സിലായോ? എന്നിട്ട് പൂച്ചേനെ നമ്മൾ നിരോധിക്കാൻ പറ്റുമോ? പൂച്ചേനെ ഞാൻ ഇനി തൊടത്തില്ല, അങ്ങനെ ആക്കിയെടുക്കാൻ പറ്റുമോ? അവസാനമായിട്ട് ഒരു വീഡിയോ കൂടെ കാണിച്ചിട്ട് നമുക്ക് പരിപാടി നിർത്തിയേക്കാം. ഇത് കണ്ടോ, What you see what I see, ഇതാണ് പുള്ളി കൊടുത്തിരിക്കുന്നത്. അപ്പം ഇവിടെ കണ്ട ഈ മരത്തിന് ചുറ്റിനും എന്തോ ആണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. സൂം ചെയ്തു കണ്ടോ, ഇത്ര ഏരിയ കാണിച്ചു. എന്താ ആ ഒരു തോന്നലിനെ പുള്ളി ഒരു സ്പൈഡർമാൻ്റെ രൂപത്തിലോട്ട് ആക്കിയെടുത്തു. വിളഞ്ഞ തേങ്ങ ഒരെണ്ണം എടുക്കട്ടെ, ടിങ്, കണ്ടോ. അതായത് ചിലരുടെ ഒരു എന്നാ പറയുന്നത് ആ സാധനത്തിന് ഏതാണ്ട് പറയുമല്ലോ, നമ്മളിങ്ങനെ ചിന്താശക്തി ചിന്തിച്ച് ചിന്തിച്ചെടുക്കുന്നതിന് എന്നാ പറയുന്നത്, ആ എന്തെങ്കിലും ആട്ടെ. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പല രൂപങ്ങളും നമുക്ക് തോന്നും. ആ രൂപത്തിലോട്ട് നമ്മൾ അങ്ങാക്കിയെടുക്കുകയാണ്, അത്രേ ഉള്ളൂ. That's all your honour.